26-ാമത്തെ വർഷത്തിലേക്ക് നമ്മൾ കടന്നു നിൽക്കുമ്പോൾ ഇന്ന് എല്ലാ നൃത്തവേദികളിലും അമ്മമാരുടെ അരങ്ങേറ്റം കുറിക്കാത്ത വേദികളില്ല എന്ന് തന്നെ പറയാം. ചെറുപ്പകാലങ്ങളിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ മാറ്റിവെക്കാൻ കഴിയാതിരുന്ന ചില സാഹചര്യങ്ങളിൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വിവാഹം, അതിനുശേഷമുള്ള കുട്ടികൾ, കുട്ടികളുടെ വളർച്ച, ഇതെല്ലാം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർത്തവ്യമാണെന്നും ഉത്തരവാദിത്തമാണെന്നും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് ആ കാലഘട്ടങ്ങളിൽ നമ്മൾ പുത്തൻ തലമുറയ്ക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടുമ്പോൾ പല മോഹങ്ങളും ആ കാലഘട്ടങ്ങളിൽ നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. പിന്നീട് കുടുംബശ്രീയെ പോലെയുള്ള സ്ത്രീ ശാക്തീകരണ വേദികളിലെ ഏറ്റവും കേരളം എന്ന് പറയുന്നത്, ഈ കേരള സംസ്ഥാനം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് മാതൃകയാണ്, മാത്രമല്ല ലോകത്തിന് തന്നെ മാതൃകയായിട്ടുള്ള കുടുംബശ്രീയുടെ ഇത്തരം കലാമത്സരങ്ങളെ, സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മളിൽ ഓരോരുത്തരും ഉണരുന്ന വികാരം എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷത്തിന്റെ ഉച്ചകോടിയിലെത്തുന്നതാണ്. അതോടൊപ്പം തന്നെ കുടുംബശ്രീ അംഗങ്ങൾക്ക് മാത്രമല്ല ഈ കാര്യങ്ങളിലെല്ലാം ഇടപെടാൻ നമ്മളുടെ പുതുതലമുറയെ വാർത്തെടുക്കേണ്ടതുണ്ട്. 25 വർഷം പിന്നിട്ടപ്പോൾ 25 വയസ്സായി കുടുംബശ്രീയിൽ ഉണ്ടായിരുന്ന ഒരാൾ ഇന്ന് 50 വയസ്സിന്റെ മധ്യവയസ്കയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമുക്ക് വരുന്ന പുതുതലമുറയെ കൂടി നമ്മുടെ കൂടെ കൂട്ടേണ്ടതുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് കുടുംബശ്രീയിൽ ഓക്സിലേറി അംഗങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒരു പുത്തൻ കുടുംബശ്രീ വാർത്തെടുക്കപ്പെട്ടിട്ടുള്ളത്. ഓക്സിലേറി അംഗങ്ങളുടെ മാറ്റുരയ്ക്കുന്ന വേദികൾ കാണുമ്പോൾ ക്ലസ്റ്റർ മത്സരങ്ങളിലെല്ലാം ഓക്സിലേറി അംഗങ്ങളുടെ മത്സരങ്ങൾ എന്ന് പറയുന്നത് ഒരു കോളേജ് തലത്തിലുള്ള മത്സരങ്ങൾ എങ്ങനെയായിരിക്കുമോ അത്രയും മാറ്റുരയ്ക്കുന്ന വേദികളാണ് ഇവിടെ ഇനി അരങ്ങേറാൻ പോകുന്നത്. ഈ മത്സരത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ നമ്മുടെ സംസ്ഥാന തലത്തിലേക്ക് മാറ്റുരയ്ക്കാൻ വേണ്ടി എല്ലാ കലാകാരന്മാരും ഇവിടെ ജഡ്ജസായി വരുന്നതും എല്ലാ കലാകാരന്മാരുടെയും അനുഗ്രഹാശിസുകൾ നമുക്കുണ്ടാവട്ടെ എന്നും തൃശ്ശൂർ ജില്ലയ്ക്ക് ഓവറോൾ കിരീടം നേടിക്കൊണ്ട് സംസ്ഥാനത്തിന്റെ ഒന്നാമതെത്താൻ തൃശ്ശൂർ ജില്ലയ്ക്ക് കഴിയട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഡോക്ടർ RLV Ramakrishnan സാറിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി.